BiggBoss Malayalam Season സെവന്റെ weekend എപ്പിസോഡാണ്. എന്നത്തെയും പോലെ തന്നെ ഫ്രൈഡേ ഇതിന്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സാറ്റർഡേ സൺഡേ എപ്പിസോഡിലാണ് എലിമിനേറ്റ് ചെയ്യുന്നത് കാണിക്കുന്നത്. സാറ്റർഡേ എപ്പിസോഡിൽ ആരും തന്നെ ഔട്ടാവുന്നില്ല, അത് സൺഡേ എപ്പിസോഡിലാണ് കാണിക്കുക. അവിടെയുള്ള എല്ലാ പ്ലേയേഴ്സും നല്ല സ്ട്രോങ് ആണെങ്കിൽ പോലും ഇത്തവണ ഏറ്റവും കുറവ് വോട്ട് കിട്ടിയിരിക്കുന്നത് അക്ബർ, ലക്ഷ്മി, നെവിൻ, ആര്യൻ ഇവരെല്ലാമാണ് വളരെ കുറവ് വോട്ടിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരിൽ ആരെങ്കിലും ആവും പുറത്തു പോവുക. ഒന്നിൽ കൂടുതൽ പേർ പുറത്തു പോകും നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ബിഗ് ബോസ് പുറത്താക്കിയത് ഒരാളെ മാത്രമാണ്. പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഔട്ടായി എന്ന് പറയുന്ന പേര് നെവിന്റേതാണ്. അനുമോളും നെവിനായിട്ട് അവിടെ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ അനുമോൾ ഫാൻസ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നെവിന്റെ എലിമിനേഷൻ തന്നെയാണ്. നെവിൻ ഔട്ടായി പോകണമെന്ന് തന്നെയാണ് കൂടുതലായും അനുമോൾ ഫാൻസ് ഒക്കെ ആഗ്രഹിക്കുന്നത്. നെവിൻ കഴിഞ്ഞാൽ ഔട്ടാവാൻ ചാൻസ് ഉള്ള പ്രേക്ഷകർ കൂടുതലായിട്ടും പറയുന്ന പേര് ലക്ഷ്മിന്റെയാണ്. കഴിഞ്ഞ ടാസ്കും കാര്യങ്ങളിലൊക്കെ കുറച്ച് വീക്കായിട്ട് പെർഫോം ചെയ്ത രണ്ട് പേരാണ് ലക്ഷ്മിയും അതുപോലെ തന്നെ നെവിനും. അപ്പം എന്തായാലും ഇത്തവണ ആര് പുറത്തു പോകും എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇനി വളരെ ചുരുക്കം ദിവസം മാത്രമേ ഉള്ളൂ ബിഗ് ബോസിന്റെ നൂറാം ദിവസത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടേക്കുള്ള എവിക്ഷനും എലിമിനേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ചിലപ്പോൾ ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസ് ആയിരിക്കും ചിലപ്പോൾ പുറത്തു പോവുക. ഇത്തവണ കൂടുതലായും പറയുന്നത് നെവിന്റെയും ലക്ഷ്മിന്റെയും പേരാണ്. അപ്പൊ നിങ്ങൾ ഇതിൽ ആരാണ് ഔട്ടാവാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് കമന്റിൽ രേഖപ്പെടുത്തുക. നെവിൻ ഇത്തവണ ബിഗ് ബോസ് ഹൗസിനോട് വിട പറയോ ഇല്ലേന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇതുപോലുള്ള ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.